പാനലിൽ പല പല വേദികളിലും പല ഇതിലും ഞാൻ പാജൻസിലും ജൂറിയായിട്ട് പോയിട്ടുള്ളതാണ്. ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഇരുപത്തൊന്ന് ക്വസ്റ്റ്യൻസ് അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ നാല് ഈ നാല് കുറച്ച് ബാക്കിലോട്ട് നിൽക്കും.
കുറച്ച് ആ ഓക്കെ ഓക്കെ
ഈ നാല് ജഡ്ജസിൽ ആരെങ്കിലും ഒരാൾ ഈ ചോദ്യം ചോദിക്കുമായിരുന്നു ഉറപ്പായിട്ട്. അത് അവർക്ക് അറിയുകയും ചെയ്യാമായിരുന്നു. ഞാൻ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞപ്പോഴേ ഫൈനൽ എന്താണ് ക്വസ്റ്റ്യൻസ് തരാനായിട്ട് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചോദിക്കാമെന്ന് ഞങ്ങൾ ഒബ്വിയസ്ലി സാധാരണ ഒന്നേ നമ്മൾ ചോദിക്കും, അല്ലെങ്കിൽ അവർ തരുന്ന ക്വസ്റ്റ്യൻസ് കുറച്ച് നേരത്തെ തരാറുണ്ട്. അവിടെ പോയി ഞങ്ങൾ സീറ്റിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് കൊണ്ട് തരുന്നത്. ഇരുപത്തൊന്ന് ക്വസ് കണ്ടസ്റ്റൻസ് ആണ്, ഇരുപത്തൊന്ന് ക്വസ്റ്റ്യൻസേ അതിലുണ്ടായിരുന്നുള്ളൂ.
അല്ല, അവര് തന്ന ക്വസ്റ്റ്യൻ ആണോ?
അതും റിപ്പീറ്റ് അവർ ഓർഗനൈസേഴ്സ് തന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞങ്ങൾ ചോദിച്ചത്.
അവര് തന്ന ക്വസ്റ്റ്യൻ ആണോ?
അതും പലതും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അതായത് സിമിലർ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഒരുപാട് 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 അതെ, അവർ ചോദിച്ച ചോദിച്ചതിൽ നിന്ന് തന്നെയാണ്.
ഈ മഞ്ജു വാരിയർ കാവ്യനെ പറ്റി ചോദിച്ചത് അവര് തന്നാണ്.
മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസ് ഉള്ളൂ, ഇരുപത്തി അപ്പം ഞാൻ പറഞ്ഞില്ല ആരെങ്കിലും ഒരാൾ ഈ ചോദ്യം ഉറപ്പായിട്ട് ചോദിക്കുമായിരുന്നു. ഇല്ല, ഇതുകൊണ്ടാണ് നേരത്തെ ആ ക്വസ്റ്റ്യൻസ് കണ്ടസ്റ്റൻസിൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ സ്വന്തം ചോദ്യങ്ങൾ
നിങ്ങൾ ചോദിച്ചിരുന്നോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ തന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചോദിച്ചിരുന്നോ?
സമയമില്ല. ഞങ്ങൾ അവിടെ ചെയറിൽ ഇരുന്നതിന് ശേഷമാണ് ഈ ക്വസ്റ്റ്യൻസ് കൊണ്ട് തരുന്നതും.
ആ,
കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ കൂടെ ഞാൻ ടിക്ക് ചെയ്ത് എനിക്ക് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് എനിക്ക് ചോദിക്കാൻ പറ്റുന്നുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അത് കുറച്ച് പേര് ചോദിച്ചു. അതിനുശേഷം എടുത്ത പേര് ലോട്ട് എടുക്കുകയാണ് ചെയ്യുന്ന കുട്ടികൾ. ലോട്ട് എടുത്തത് മിക്കതും റിപ്പീറ്റ് ചെയ്ത് എൻ്റെ പേരാണ് വന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നു. മനസ്സിലായോ?
ഈ ശോഭനെ കണക്ക് കൂട്ടി ഇങ്ങനെ ചെയ്യണമെന്ന്
എന്നെ കണക്കൂട്ടിയല്ല ജഡ്ജസ് ഈ ഇങ്ങനെ വന്നാൽ കോൺട്രവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻസ് വന്നാൽ ഇത് നല്ല രീതിയിൽ പബ്ലിസിറ്റി പോകുന്നു. അങ്ങനെ അങ്ങനെ ഒരു പബ്ലിസിറ്റി ഈ ഇവൻറ്റിന് നേടാൻ വേണ്ടിയിട്ടായിരിക്കാം ഓർഗനൈസേഴ്സ് അങ്ങനെ ചെയ്തത്. മനസ്സിലാവുണ്ടോ?
മനസ്സിലായി, മനസ്സിലായി.
അപ്പോൾ ഇതാണ് സംഭവിച്ചത്.
ഇത് ധ്യാനോട് പറഞ്ഞിരുന്നോ ഇത്തരം ക്വസ്റ്റ്യൻസ് വന്നത് ഇത് ചെയ്യാൻ?
ഇത് ധ്യാൻ്റെ ഫ്രണ്ട് ആണല്ലോ ആ ഇതിനകത്ത് ഇട്ട് കൊടുത്തത്.
അപ്പൊ ധ്യാനം അറിയാവുന്നതാണോ പറഞ്ഞേ?
എൻ്റെ കയ്യിൽ അതിൻ്റെ പ്രൂഫുണ്ട്.
അല്ലല്ല,
അല്ല, ധ്യാനം അറി
എൻ്റെ കയ്യിൽ
ആ ധ്യാൻ
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എൻ്റെ കയ്യിൽ ഞാൻ
പറഞ്ഞു തീർട്ടാ, പറഞ്ഞു തീർട്ടാ.
ഒരു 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 മിനിറ്റ്, ഒരു ഒരു
സ്ക്രീൻഷോട്ട് കൂടിയാണ്, ഞാൻ ഞാൻ ചുമ്മാ സംസാരിക്കില്ല.
ആ ആ
എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടോട് കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് പരിചയമുള്ള ഒരാൾ തന്നെയാണ് ഈ കുട്ടികൾക്ക് ഈ ക്വസ്റ്റ്യൻസ്. രാവിലെ ഞാൻ ചോദിക്കട്ടെ, രാവിലെ നിങ്ങൾക്ക് അഞ്ച് മണിക്ക് ക്വസ്റ്റ്യൻ കിട്ടുകയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണ്. നിങ്ങൾ രാത്രിത്തെ എക്സാം നിങ്ങൾ നൂറ് മാർക്ക് നൂറ് വാങ്ങിക്കോ ഇല്ലയോ? വാങ്ങിക്കോ ഇല്ലയോ?
അല്ല, എന്റെ ചോദ്യം പറഞ്ഞാലേ ഒരു ചോ- ഒരു ചോദ്യം, dhyan Sreenivasan ഇത് മുന്നേ അറിയായിരുന്നു എന്നാണോ പറഞ്ഞിരുന്നത്?
അത്രേ ചെയ്തുള്ളൂ.
അങ്ങനെ
ആളുടെ ഫ്രണ്ടല്ലേ ആ ഗ്രൂപ്പിനകത്ത് ഇട്ട് കൊടുത്തത്. അത് അത് ധ്യാനോട് തന്നെ പോയി ചോദിക്കും.
അല്ല, അത് ശോഭ ശോഭ ഒരു ഒരു മിനിറ്റ്.
എനിക്കുള്ളൊരു എനിക്ക് ഉള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ ധ്യാനോട് എനിക്ക് ഒരേ ഒരു
എടാ, അവിടെ എടുത്ത്.
പറഞ്ഞോ. ഇച്ചിരി ഗ്യാപ്പ് കൊടുക്ക്, ഗ്യാപ്പ് ഗ്യാപ്പ്.
ധ്യാനോടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ
പതിയെ പറഞ്ഞോ, പതിയെ പറഞ്ഞോ.
throat is really dry. All the best. കുറച്ച്.